തടി എളുപ്പത്തിൽ കുറയ്ക്കാനായി പപ്പായ ഡയറ്റ് ചെയ്യുക. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ തടി കുറയ്ക്കാൻ പല വഴികളും നോക്കി പരാജയപ്പെട്ടവരാണോ? എന്നാൽ പപ്പായ ഡയറ്റ് നിങ്ങളെ സഹായിക്കും. ഈ ഡയറ്റിൽ എന്തൊക്കെ പിന്തുടരണമെന്നും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നും വിശദീകരിക്കുന്നു ethnic health court. 1. പ്രഭാത ഭക്ഷണം. പ്രഭാത ഭക്ഷണത്തിൽ ആരോഗ്യകരമായ ഒരു മാറ്റം വരുത്തിയാണ് പപ്പായ ഡയറ്റ് ആരംഭിക്കേണ്ടത്. രാവിലെ ഒരു ഗ്ലാസ് അരക്കപ്പ് ഓട്സ് തിളപ്പിച്ച വെള്ളം കഴിക്കുക. ഇത് ഒരു ദിവസത്തെ ഊർജത്തിന് ആവശ്യമായ നാരുകൾ നൽകും. ഇത് കഴിച്ച് അരമണിക്കൂറിന് ശേഷം ഒരു പപ്പായ സാലഡ് കഴിക്കുക. അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണത്തിൽ പാലും പപ്പായയും ചേർത്ത് ജ്യൂസ് കുടിക്കുന്നതും നല്ലതാണ്. ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ചേർക്കുക. 2. ഉച്ചഭക്ഷണം. ആദ്യ ദിവസം തക്കാളി, ചീര, ഒലിവ്, വെളുത്തുള്ളി, ഉപ്പ്, നാരങ്ങ എന്നിവ അടങ്ങിയ സാലഡ് തയ്യാറാക്കി കഴിക്കുക. ഇത് ചോറിനോടൊപ്പമോ മറ്റ് മുഴുധാന്യങ്ങൾക്കൊപ്പമോ കഴിക്കാം. എന്നാൽ വണ്ണം കുറയ്ക്കുകയാണ് ലക്ഷ്യം. അതിനാൽ എടുക്കുന്ന ചോറിൻ്റെ അളവ് നന്നായി കുറയ്ക്കാൻ ശ്രമിക്കുക. ഇതിനുശേഷം ഒരു ഗ്ലാസ് പപ്പായ ജ്യൂസ് കഴിക്കുക. രണ്ടാം ദിവസം ചീരയ്ക്കൊപ്പം വഴുതനങ്ങ പോലെയുള്ള പച്ചക്കറികളും കഴിക്കാം. പിന്നീട് ഒരു ഗ്ലാസ് പപ്പായ ജ്യൂസ് കുടിക്കുക. 3. വൈകുന്നേരം. ഉച്ചഭക്ഷണത്തിന് ശേഷം വിശപ്പ് ആരംഭിക്കുന്ന സമയമാണ് സന്ധ്യയ്ക്ക് മുൻപുള്ള സമയം. ഈ സമയത്ത് ഒരു ഇടത്തരം പപ്പായ എടുത്ത് 2 കഷ്ണങ്ങളായി മുറിക്കുക. പകുതി പപ്പായയും 2 കഷ്ണം പൈനാപ്പിളും ചേർത്ത് യോജിപ്പിച്ച് ജ്യൂസ് പരുവത്തിൽ നന്നായി അരച്ചെടുത്ത് ഇത് ലഘുഭക്ഷണമായി കഴിക്കാം. കൂടാതെ പപ്പായ തൈരിനൊപ്പം കഴിക്കുന്നതും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഇത് കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതിരിക്കാനും അമിതവണ്ണത്തെ ഒഴിച്ചു നിർത്താനും സഹായിക്കുന്നു. 4. അത്താഴം. നാരങ്ങ നീര്, സെലറി, ഉള്ളി എന്നിവ ഉപയോഗിച്ച് ഒരു വെജിറ്റബിൾ സൂപ്പ് തയ്യാറാക്കുക. ഇതോടൊപ്പം ഒരു ബൗൾ പപ്പായയും കഴിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാം ദിവസം സുഖിനി വേവിച്ചതും അല്പം പപ്പായയും അത്താഴത്തിനായി ഉപയോഗിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കാൻ, അമിതവണ്ണം കുറയ്ക്കുന്ന കാര്യത്തിൽ കൊഴുപ്പ് ആഗിരണം ചെയ്യുന്നതിൽ നിന്ന് ശരീരത്തെ തടയാൻ പപ്പായ വിത്തും നിങ്ങളെ സഹായിക്കും. ദിവസവും 8 മുതൽ 10 വരെ പപ്പായ വിത്തുകൾ കഴിക്കാം. ഇതിൻ്റെ അരുചി കുറയ്ക്കാനായി മുന്തിരി ജ്യൂസിനോടൊപ്പം കഴിക്കാവുന്നതാണ്. ഇത് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.